ലിയോസിന്റെ ഓണപ്പൂരം അടിപൊളിയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. തൃക്കേട്ട നാളാണ്. അപ്പോൾ അതിൽ കൊണ്ടുവന്നിരിക്കുന്നത് എക്സോട്ടിക് കളക്ഷൻസ് ആണ്. അധികമൊന്നുമില്ല, ട്രൈ കളറോട് കൂടിയ ഭംഗിയായിട്ടുള്ള ഗ്രിൽ ടൈപ്പ് വർക്കൊക്കെ വന്നിട്ടുള്ള ട്രൈ കളർ പാറ്റേൺ. ഇതാണ് എക്സോട്ടിക്കിന്റെ ഫസ്റ്റ് നമുക്ക് പറയാൻ പറ്റാവുന്ന ഒരു ഡെഫിനിഷൻ. ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഞാൻ വെയർ ചെയ്തത് അതാണ്. നല്ല നല്ല ക്യൂട്ടായിട്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് എനിക്ക് തോന്നി. ഈ ഒരു അത്തം മുതലുള്ള എപ്പിസോഡുകളിലൊക്കെ ഞാൻ മൊത്തത്തിലൊന്ന് ഡിഫറെൻ്റ് ആയിട്ട് സാധാരണ എപ്പോഴും വരുന്നതിൽ നിന്നും മാറ്റിക്കൊണ്ടാണ് ഇപ്പം ഈ അത്തം മുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കളക്ഷൻസിലും അതിലിങ്ങനെ ചേഞ്ചസുകളൊക്കെ വരുത്തി നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനുകൾ കൊണ്ടുവരാനും പരിചയപ്പെടുത്താനും ഒക്കെ ലിയോസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തന്നെയല്ല, വെഡ്ഡിങ് സീസൺ ആണ്. വൺ പെർസെൻറ്റേജ് മാത്രം നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനായിട്ട് ലിയോസിൽ പറ്റും. അപ്പോൾ അത് നല്ലൊരു ഓപ്ഷൻ അല്ലേ? നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ കസിൻസിലോ ഒക്കെ എന്തെങ്കിലും വെഡ്ഡിങ്ങോ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ പെട്ടെന്ന് തന്നെ ഒന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കും ഞങ്ങൾക്കും അത് ഉപകാരപ്രദമാണ്. തന്നെയല്ല, ആരും വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ദിവസം കുറച്ചായിട്ടുണ്ട്, മൂന്ന് നാലഞ്ച് ദിവസമൊക്കെ ആയി. കണ്ടിന്യൂസ് എപ്പിസോഡുകൾ വരുമ്പോൾ അതിലൊരു ക്വസ്റ്റ്യൻ നിങ്ങളെ കാത്തുണ്ടായിരിക്കും. സ്കിപ്പ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അത് കാണില്ല. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അതിൻ്റെ ആൻസർ പെട്ടെന്ന് തന്നെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒരു ഗോൾഡ് കോയിനാണ് സമ്മാനം. തന്നെയല്ല, ഈ ചിങ്ങമാസം മുഴുവൻ, അതായത് ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ സെപ്റ്റംബർ പത്തൊൻപത് വരെ എല്ലാ ദിവസവും നമ്മളിവിടെ ഒരു ലോട്ട് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാ വീക്കിലിയാണ് നറുക്കെടുപ്പ് വരുന്നത്. അതിൽ വിജയികളാകുന്നവർക്കും ഗോൾഡ് കോയിൻ തന്നെയാണ് സമ്മാനം. ഗോൾഡ് കോയിൻ്റെ പെരുമഴക്കാലാണ് ലിയോസിൻ്റെ ഓണപ്പൂരത്തിൽ ലിയോസ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇനി ഓഫറുകൾ പറഞ്ഞ് പറഞ്ഞ് കളക്ഷൻ അവിടെ ഇരിക്കുകയാണ്. എൻ്റെ ഞാൻ വെയർ ചെയ്തത് മാത്രമേ ആയിട്ടുള്ളൂ, ഇനിയും താഴെ ഇരിക്കുകയാണ്. നമുക്ക് ഓരോന്നായിട്ട് പരിചയപ്പെടാം. ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഒരു പതിനാല് ഗ്രാമാണ്. അത്യാവശ്യം പൊലിമയിലെ പതിനാല് ഗ്രാമാണ് എന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ തോന്നില്ലല്ലോ. ഒരു പതിനെട്ട് ഇരുപത് ഗ്രാമിൻ്റെ ഒക്കെ തോന്നില്ലേ? പതിനാലിന് താഴെ അതിൻ്റെ വെയിറ്റ് വരണുള്ളൂ. ട്രൈ കളറാണ്, ഗ്രിൽ ടൈപ്പാണ്. സെൻറ്ററിൽ ഒരു ഫ്ലോറൽ ടൈപ്പിൻ്റെ ഒരു ചെറിയൊരു പെൻഡൻറ്റും അതും ഒരു കുഞ്ഞു ഹാങ്ങിങ്ങും നിൽക്കുന്നുണ്ട്. അടുത്തത് വന്നിട്ടുള്ളതും ഒരു പതിമൂന്നര ഗ്രാമിന് താഴെയാണ് വന്നിരിക്കുന്നത്. അതിലും അതുപോലെ തന്നെയുള്ള ഒരു ട്രൈ കളർ വർക്ക് തന്നെയാണ്, ഗ്രിൽ പാറ്റേൺ. താഴെ വരുന്ന ആ ഒരു ഫ്ലോറൽ പാറ്റേണിൽ വ്യത്യാസമുണ്ട്. അതിൻ്റെ പെൻഡൻറ്റുകളിൽ ചെറിയ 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 വർക്കുകളിൽ വരുന്ന ചെറിയ വ്യത്യാസങ്ങളായിരിക്കും. രണ്ടാമത്തെ പീസും നല്ല ക്യൂട്ടായിട്ടില്ലേ? ഏതൊരു മതസ്ഥർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള, നമ്മൾ ഈ ഒരു ഓണം സീരീസിൽ എല്ലാം ഹിന്ദു ടച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ഏതൊരു മതസ്ഥർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആ ഒരു അതും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു തൃക്കേട്ട നാൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ളത് രണ്ട് നെക്ക് പീസ് വന്നിട്ടുണ്ട്.
താഴെ വന്നിരിക്കുന്നത് ഒരു പതിനാല് ഗ്രാമിന് താഴെ തന്നെയാണ്. ഒരു ആഡിയൻ ഷേപ്പൊക്കെയാണ് അതിൽ വന്നിരിക്കുന്നത്. താഴെ ഒരു ഫ്ലോറൽ പാറ്റേണും ഒരു കുഞ്ഞ് ഹാങ്ങിങ്ങും ട്രൈ കളറും. മേലെ വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു ഷോർട്ട് നെക്ലസ് ആണ്. അത് നല്ല ഭംഗിയായിട്ടില്ലേ കാണാനായിട്ട്? അതിൻ്റെ വെയിറ്റ് വന്നിരിക്കുന്നതും പന്ത്രണ്ടര ഗ്രാമാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. ഒരു കുഞ്ഞൊരു ഷോർട്ട് നെക്കാണ്, നല്ല ഭംഗിയായിട്ടില്ലേ കാണാനായിട്ട്? അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ സെറ്റായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ബാങ്കിളാണെങ്കിലും സ്റ്റഡ് ഡ്രോപ്സ് ആണെങ്കിലും അതുപോലെ റിങ്സ് ആണെങ്കിലും ഒക്കെ നമുക്കൊരു ഫുൾ സെറ്റായിട്ട് തന്നെ പെയർ ചെയ്യാനായിട്ട് സാധിക്കും. ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഹോൾസെയിൽ ഡിവിഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്പയർ ചെയ്തുകൊണ്ട് നിങ്ങൾ ലിയോസിൽ വരിക. മറ്റുള്ള ഷോപ്പുകളെയൊക്കെ കയറി അവിടുത്തെ മേക്കിംഗ് ചാർജ്, കളക്ഷൻ, സർവീസ് എല്ലാം വെരിഫൈ ചെയ്യുക. എന്നിട്ട് ലിയോസിൽ വരിക. അപ്പോൾ നമുക്ക് ഉറപ്പാണ് നിങ്ങൾ ലിയോസിൽ നിന്ന് തന്നെ ഓർണമെൻറ്റ്സ് സെലക്ട് ചെയ്യുള്ളൂ. അത്രയും നല്ല ചുറുചുറുക്കോട് കൂടിയ സെയിൽസ്മാൻമാരും അതുപോലെ തന്നെ ഞെട്ടിപ്പിക്കാവുന്ന തരത്തിലുള്ള കളക്ഷൻസും ഈ ഓണം സീരീസിൽ വെറൈറ്റി ഓഫ് കളക്ഷൻസ് ലോട്ടായിട്ടാണ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ വെഡ്ഡിങ് ആണ്. അപ്പോൾ തന്നെ നല്ല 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 കളക്ഷൻ ഉണ്ടെങ്കിലാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് പെട്ടെന്ന് വന്ന് സെലക്ട് ചെയ്തിട്ട് പോവാനായിട്ട്, ഹാപ്പി ആയിട്ട് പോവാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അതിനുള്ള ഡെഡിക്കേഷൻ ഇവിടെ ലിയോസിൽ ഒരു മാസം മുന്നേ നടന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലിയോസിൽ വരിക, ലിയോസിൻ്റെ ഓണപ്പൂരത്തിൻ്റെ ഭാഗമാവുക. ഒരുപാട് ഓഫറുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മിസ്സാക്കാതെ പെട്ടെന്ന് ലിയോസിൽ വരിക. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. സൈനിങ് ഓഫ് സീൽദാലിയ.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.